കേരള ഇലക്ട്രിക്കൽ വയർമാൻ സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ ഫെബ്രുവരി പത്തിന് അലാമിപ്പള്ളിയിലെ കെട്ടിട നിർമ്മാണ തൊഴിലാളി ജില്ലാ ക്ഷേമനിധി ഓഫീസിന് മുന്നിൽ മാർച്ചും കൂട്ടധർണയും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മാസങ്ങളായി മുടങ്ങിയിരിക്കുന്ന പെൻഷൻ കുടിശ്ശിക അടിയന്തരമായി വിതരണം ചെയ്യുക, വിരമിച്ചവരുടെ അംശാദായ തുക കാലതാമസം കൂടാതെ നൽകുക, ക്ഷേമനിധി ആനുകൂല്യങ്ങൾ കാലോചിതമായി വർദ്ധിപ്പിക്കുകയും സമയബന്ധിതമായി വിതരണം ചെയ്യുകയും ചെയ്യുക, അംശാദായം നൂറ് രൂപയാക്കുക, പെൻഷൻ അയ്യായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുക തുടങ്ങി അടിയന്തര ആവശ്യങ്ങൾ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മാർച്ചും ധർണയും നടത്തുന്നത്. രാവിലെ ഒൻപത് മുപ്പതിന് കോവൽപ്പള്ളിയിൽ നിന്നും ആരംഭിക്കും. പത്ത് മണിക്ക് സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയും സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവുമായ ബി സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ജില്ലാ നേതാക്കൾ പങ്കെടുക്കും.
എല്ലാ ജില്ല സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ക്ഷേമനിധി ഓഫീസിന് മുന്നിൽ, കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ഓഫീസിന് മുന്നിൽ ധർണ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി ബി സുരേഷ് കുമാർ, ജില്ലാ president Raju Kappanakkal, secretary M R Rajeesh, vice president V Sreejith, joint secretary C Vidyadharan, organising secretary K V Vineeth, ക്ഷേമ ഫണ്ട് ബോർഡ് മെമ്പർ പി തമ്പാൻ എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.